ഹായ്, എല്ലാവർക്കും നമസ്കാരം. Vimalammayude Ruchikkoottilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു വേനൽക്കാലത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ ഒരു പാഷൻ ഫ്രൂട്ടിന്റെ ജ്യൂസ് ഉണ്ടാക്കിയെടുത്താലോ. ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി 1 കിലോ പാഷൻ ഫ്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്കിനി പാഷൻ ഫ്രൂട്ട് നടുവേ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ജ്യൂസിന് ആവശ്യമായ പാഷൻ ഫ്രൂട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നടുവേ കട്ട് ചെയ്യണം. എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടാണ് അതിൻ്റെ പൾപ്പ് നമുക്ക് എടുത്തിട്ട് കാണിച്ചു തരാവേ. 1 കിലോ പാഷൻ ഫ്രൂട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ബൗളിലേക്കത് കണ്ടോ ചെറുതായിട്ട് മാന്തി മാന്തി ഇടാം. നിറച്ച് അതിൻ്റെ വെള്ള ഭാഗം പോലത്തെ ഭാഗം ഒഴിവാക്കി എടുക്കണം, ഇല്ലെങ്കിൽ മിക്സിക്കകത്ത് അടിക്കുമ്പോൾ ചെറുതായിട്ട് കഴിക്കും. പാഷൻ ഫ്രൂട്ട് ജ്യൂസ് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. വൈറ്റമിൻ സി ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നു. പാഷൻ ഫ്രൂട്ട് നമുക്ക് ഷുഗറിനൊക്കെ മധുരം ചേർക്കാതെ ജ്യൂസായിട്ട് കുടിക്കാവുന്ന കേട്ടോ. ഷുഗറിനൊക്കെ ഭയങ്കര കൺട്രോൾ ആവുന്ന സാധനമാണ് പാഷൻ ഫ്രൂട്ട്. നല്ല ക്ഷീണമെല്ലാം മാറും. നമ്മൾ പാഷൻ ഫ്രൂട്ട് 1 കിലോ പൊട്ടിച്ചെടുത്ത കേട്ടോ, അതിൻ്റെ നീരെടുത്ത് വെച്ചേക്കുന്നതാണ്. അത് നമ്മൾ 2-3 സ്പൂണ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടിട്ട് നമ്മൾ അത് ലാസ്റ്റ് ചേർക്കാനായിട്ടോ, നല്ലൊരു ഗ്ലാമർ വരാൻ വേണ്ടി ചേർക്കാൻ വേണ്ടിയാണ്. ബാക്കിയെടുത്ത് നമ്മൾ മിക്സിക്കകത്ത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം ലേശം വെള്ളം കൂടെ കൂട്ടി വേണം കേട്ടോ അടിക്കാനായിട്ട്. കണ്ടോ, പാഷൻ ഫ്രൂട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ലേശം തിളപ്പിച്ചരച്ച വെള്ളവും കൂടി കൂട്ടി വേണം നമ്മൾ അരിച്ചെടുക്കാനായിട്ട്. എങ്കിലാണ് നന്നായിട്ട് അരിച്ചത് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റി നമുക്ക് അരിച്ചെടുക്കാം.
നല്ല കളറുള്ള നല്ല ഗ്ലാമറുള്ള പാഷൻ ഫ്രൂട്ടാട്ടോ. നല്ല വയലറ്റ് പാഷൻ ഫ്രൂട്ടാണ്, അതിനാണ് കൂടുതൽ കളറ്. അത് ജ്യൂസിനൊക്കെ ഏറ്റവും നല്ലതാണ് വയലറ്റ് പാഷൻ ഫ്രൂട്ട്. കണ്ടോ, അരച്ചിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഇത്രയും കറുത്ത ഭാഗങ്ങൾ വേസ്റ്റായിട്ട് പോകും. അത് നമ്മൾ ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. അതും കൂടെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് കറുപ്പ് കളറ് കയറി വരും. അപ്പോൾ നമുക്ക് ഇത്രയായിട്ടാണ് കേട്ടോ നമ്മൾ ജ്യൂസിന് എടുത്തിട്ടുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല പുളിയും ഭയങ്കര പുളിയായി പോകും. നമുക്ക് ഡയറക്റ്റ് മധുരം ചേർത്താലും കുടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് അതിനകത്തേക്ക് ഒരു 2 ലിറ്റർ വെള്ളം കൂടി ചേർക്കണം. 1 കിലോ പാഷൻ ഫ്രൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് 3 ലിറ്റർ ജ്യൂസ് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ 3 ലിറ്റർ ജ്യൂസ് നമുക്ക് ഇട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് ഏകദേശം ഒരു 300 ഗ്രാമോളം പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. പാഷൻ ഫ്രൂട്ടിന് പൊതുവേ നല്ല പുളിയാണ്. അപ്പം മധുരം കൂടി ചേരുമ്പോഴാണ് നല്ല ടേസ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പം മധുരം കൂടി ചേർന്ന് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റുള്ള ജ്യൂസായിട്ട് അത് 3 ലിറ്റർ ജ്യൂസുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഇത് തന്നെയാകുമ്പോൾ കാണുമ്പോൾ ഒരു ഷോ കുറവുണ്ട്. അപ്പം പാഷൻ ഫ്രൂട്ടിൻ്റെ കുറച്ച് അല്ലികളും കൂടി അതിനകത്ത് ഇടുമ്പോൾ നല്ല ഒരു നമുക്ക് എടുത്തു കൊടുക്കുമ്പോൾ ഒരു ഇഷ്ടം തോന്നും. അപ്പോൾ ഇതുണ്ടോ പാഷൻ ഫ്രൂട്ടിൻ്റെ അല്ലി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച അരി അതിൻ്റെ മുകളിലേക്ക് കുറേ അങ്ങ് നന്നായിട്ട് ഇടണം. എന്നിട്ട് ഗ്ലാസ്സിലേക്ക് ഊറ്റിയെടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ പാഷൻ ഫ്രൂട്ടാണോ വേറെ വല്ലതാണോന്നൊക്കെ ആൾക്കാർക്കൊരു സംശയം വരും. ഞങ്ങളിത് കടയിൽ ഒരുപാട് വിൽക്കുന്നതാണ്. ഏറ്റവും അധികം ഞങ്ങളുടെ കടയിൽ ചിലവുള്ള ഐറ്റമാണ് കേട്ടോ പാഷൻ ഫ്രൂട്ട് ജ്യൂസ്. ജ്യൂസ് നമുക്ക് ഗ്ലാസ്സിനകത്തേക്ക് ഒഴിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്കത് ജഗ്ഗിനകത്തേക്ക് മാറ്റിയിട്ട് ഒഴിക്കാവേ. അപ്പൊ ശങ്കരിക്കുട്ടി എന്ന് പാഷൻ ഫ്രൂട്ട് എനിക്ക് മുറിച്ച് തന്നെ കേട്ടോ. ഇന്ന് ശങ്കരിക്കുട്ടി പാഷൻ ഫ്രൂട്ട് മുറിക്കാൻ വന്നപ്പോ തന്നെ ശങ്കരിക്കുട്ടിയുടെ കൈ ഇതുണ്ടോ ഇച്ചിരി മുറിഞ്ഞിരിക്കുവാണ്. അതുകൊണ്ട് ശങ്കരിക്കുട്ടി പാഷൻ ഫ്രൂട്ട് മുറിച്ച് തന്നില്ല, ഞാൻ തന്നെയാട്ടോ മുറിച്ചത്. അപ്പൊ എല്ലാവർക്കും വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റ് ആയിട്ടുള്ള പാഷൻ ഫ്രൂട്ട് നമുക്ക് ഇവിടെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ടും വളരെ സെക്കൻഡ് നേരം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ജ്യൂസാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.